കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാത്മീകി കോകിലം. സഹോദരി ശൂർപ്പണഖയെ വിരൂപിയാക്കിയത് രാമലക്ഷ്മണന്മാരല്ലേ? അവരോട് പകരം ചോദിക്കണം. അതിനെന്ത് വേണം? അവരെ ജീവിക്കാൻ അനുവദിക്കരുത്. സ്വൈരം കെടുത്തണം. രാക്ഷസന്മാരെ കൊന്ന് കാട് വാഴാമെന്ന് അവർ വിചാരിക്കരുത്. സീതയെ തട്ടിക്കൊണ്ടുപോന്ന് സ്വന്തം ഭാര്യയാക്കണം. എങ്കിലേ ശ്രീരാമന്റെ വീര്യം ക്ഷയിക്കൂ. രാവണൻ രാജസിംഹാസനത്തിലിരുന്ന് ഗർജിച്ചു. രാമനോടുള്ള ഏറ്റുമുട്ടൽ എങ്ങനെ തുടങ്ങണം? രാവണൻ ഉപായങ്ങൾ ആലോചിച്ചു കിടന്നു. ഉറക്കം വരുന്നില്ല. രാവിലെ മാരീചനെ കാണാൻ പുറപ്പെട്ടു. മാരീചൻ ഇന്ന് രാമഭക്തനാണ്. വിശ്വാമിത്രന്റെ യാഗം കഴിഞ്ഞ ശേഷം സംഭവിച്ച മാറ്റം. അന്ന് ശ്രീരാമൻ കൊല്ലാതെ വിട്ടതല്ലേ? ആ നന്ദി മാരീചനുണ്ട്. മരവുരിയും ജടയും ധരിച്ച് ശ്രീരാമമന്ത്രം ഉരുവിട്ട് കഴിഞ്ഞുകൂടുന്നു. അപ്രതീക്ഷിതമായി രാവണനെ കണ്ടപ്പോൾ മാരീചൻ അത്ഭുതപ്പെട്ടു. വെറുതെ വരുന്നവനല്ല രാവണൻ, അത് മാരീചൻ അറിയാം. രാവണൻ തന്റെ വരവിന്റെ ഉദ്ദേശം പറഞ്ഞു. ശൂർപ്പണഖയുടെ കഥയും ഖരന്റെ വധവും കൂടാതെ സീതയെ അപഹരിച്ചു കൊണ്ടുപോരാനുള്ള തന്ത്രവും. എന്നാൽ സീതയെ കട്ടുകൊണ്ടുപോരുന്നതിൽ മാരീചന് താല്പര്യമില്ല. രാവണനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ രാവണനുണ്ടോ പിന്തിരിയുന്നു? ആഗ്രഹിച്ചാൽ അത് നടക്കണം. അതിനെന്ത് വഴിയും സ്വീകരിക്കും. എതിർത്ത് നിന്നാൽ മറുപടി വാള് തന്നെ. മാരീചൻ ധർമ്മസങ്കടത്തിലകപ്പെട്ടു. എതിർത്ത് പറഞ്ഞാൽ രാവണൻ കൊല്ലും. രാമന്റെ കൈകൊണ്ട് മരിച്ചാൽ സ്വർഗമെങ്കിലും കിട്ടും. ഈ ദുഷ്ടനെ അനുസരിക്കുക തന്നെ. ഇവന്റെ കൈകൊണ്ടുള്ള മരണം ഏതായാലും വേണ്ട. രാവണന്റെ കൽപ്പന സ്വീകരിച്ചു. പഞ്ചവടിയിലേക്ക് ചെന്നു. തങ്ക നിറമുള്ള മാനായി ചമഞ്ഞു. അങ്ങിങ്ങ് വെള്ളപ്പുള്ളികളുണ്ട്. നല്ല കൗതുകം. നീലക്കല്ലൊഴിമിഴിയും മോഹനമുഖവും സീതയുടെ കൺമുമ്പിലൂടെ പലവട്ടം ഓടിമറഞ്ഞു. വനാന്തരത്തിൽ വിഹരിച്ച് ചാടുന്നു, ഓടുന്നു, കളിക്കുന്നു. അടുത്തു വരും, പെട്ടെന്നകലും. മായാരൂപം പൂണ്ട മാരീചൻ സീതയെ വ്യാമോഹിപ്പിച്ചു. ശ്രീരാമനോട് പറഞ്ഞു ആ സ്വർണ്ണവർണ്ണ മാനിനെ പിടിച്ചു കൊണ്ടുവരാൻ. ശ്രീരാമൻ ആരംഭത്തിൽ മടിച്ചെങ്കിലും പിന്നീട് സീതയുടെ ആഗ്രഹം നിറവേറ്റാൻ ഇറങ്ങി. അപ്പോൾ ലക്ഷ്മണൻ അത് മായാവിയായ മാരീചനായേക്കുമോ എന്ന് സംശയം പറയാതിരുന്നില്ല. സീതയുടെ സുരക്ഷ ലക്ഷ്മണനെ ഏൽപ്പിച്ച് ശ്രീരാമൻ മാനിനെ പിന്തുടർന്നു. മാരീചനാണെങ്കിൽ കൊല്ലാം, അല്ലെങ്കിൽ സീതയ്ക്ക് വിനോദത്തിന് ഉപകരിക്കും.
മാൻ ചിലപ്പോൾ അരികെ, ക്ഷണത്തിലോടും മറയും, പിന്നെ കാണാം അകലെ. ഇങ്ങനെ കുറേ ദൂരം പോയി. രാമൻ ആശ്രമത്തിൽ നിന്ന് വളരെ അകന്നു. രാമൻ സംശയിച്ചു, ഇത് സാധാരണ മാനല്ല, മായാവിയായ രാക്ഷസൻ തന്നെ. അമ്പെടുത്ത് എയ്തു. മാരീചൻ യഥാർത്ഥ രൂപത്തിൽ നിലം പറ്റി. വായിലൂടെ ചോരയൊഴുകുന്നു. എങ്കിലും അവൻ രാവണൻ നൽകിയ വാക്ക് നിറവേറ്റി. രാമന്റെ ശബ്ദത്തിൽ രാക്ഷസൻ വിളിച്ചു കരഞ്ഞു, ഹാ ലക്ഷ്മണ, ഹാ സീതേ, ഞാൻ മരിക്കാൻ പോകുന്നു, ഓടി വരൂ, എന്നെ രക്ഷിക്കൂ. ശബ്ദം മാറ്റിക്കരഞ്ഞത് സീതയെയും ലക്ഷ്മണനെയും തെറ്റിദ്ധരിപ്പിക്കാനാണ്. മാരീചൻ ശ്രീരാമനെ കൺമുമ്പിൽ കണ്ടുകൊണ്ട് അന്ത്യശ്വാസം വലിച്ചു മോക്ഷം നേടി. രാവണന്റെ സൂത്രം ഫലിച്ചു. ആശ്രമത്തിൽ സീത നിലവിളി കേട്ട് ഞെട്ടി. തൻ്റെ ഭർത്താവിന് ആപത്ത് പറ്റിയിരിക്കുന്നു. ലക്ഷ്മണ, വിളിച്ചത് കേട്ടില്ലേ? അങ്ങോട്ട് ചെല്ലൂ, സീത നിർബന്ധിച്ചു. ലക്ഷ്മണൻ തീരെ സംശയമില്ല. ആ ശബ്ദം ജ്യേഷ്ഠൻ്റേതല്ല, മായാവിയായ ഏതോ രാക്ഷസൻ്റേതാണ്. ലക്ഷ്മണൻ സീതയുടെ നിർബന്ധത്തിന് വഴങ്ങിയില്ല. ദുഷ്ടബുദ്ധിയാണ് നിനക്ക്. നീ രാമന്റെ നാശമാണ് ആഗ്രഹിക്കുന്നത്. രാമൻ ഇല്ലാതായാൽ നിനക്ക് എന്നെ കിട്ടുമെന്ന് മോഹിക്കണ്ട. ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. സീതയുടെ വാക്കുകൾ അല്പം കടന്നുപോയി. ഇത് ക്രൂരമാകരുതായിരുന്നു. ചെവികൾ പൊത്തി ദുഃഖിതനായി ലക്ഷ്മണൻ ദേഷ്യം കടിച്ചമർത്തി പറഞ്ഞു, എന്നോടിങ്ങനെ പറയാൻ തോന്നിയല്ലോ. ജ്യേഷ്ഠത്തിക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു, വലിയ നാശം. ലക്ഷ്മണൻ വാക്കുകൾ നിയന്ത്രിച്ച് താക്കീത് കൊടുത്തു. തുടർന്ന് ശരം കൊണ്ട് ഒരു രേഖ വരച്ച് അത് മറികടക്കരുതെന്ന് ജ്യേഷ്ഠത്തിയോട് നിർദ്ദേശിച്ചു. സീതയെ വനദേവതമാർക്ക് സമർപ്പിച്ച് ലക്ഷ്മണൻ ശ്രീരാമന്റെ അടുത്തേക്ക് ചെന്നു. സീത ആശ്രമത്തിൽ തനിച്ചായി. ആ സമയത്തിനു വേണ്ടിയാണ് രാവണൻ കാത്തിരുന്നത്. രാവണൻ കപടവേഷം ധരിച്ചു. തനി സന്യാസി തന്നെ. യോഗദണ്ഡും ജലപാത്രവുമേന്തി സീതയുടെ സമീപമെത്തി. സീത ഭക്തിപൂർവം സന്യാസിയെ വണങ്ങി പൂജിച്ചു. സന്യാസി കുശലം ചോദിച്ചു, ആരാണ്? രാക്ഷസന്മാർ തിങ്ങിയ ഈ ഘോരവനത്തിൽ എന്തിനു വേണ്ടി താമസിക്കുന്നു? സീത മറുപടി നൽകി. കൂട്ടത്തിൽ സന്യാസിയെ അറിയാനുള്ള ആഗ്രഹവും. താനാണ് രാവണൻ, രാക്ഷസന്മാരുടെ അധിപൻ. സുന്ദരിയായി നിന്നെക്കുറിച്ച് കേട്ടറിഞ്ഞു വന്നതാണ്. ലങ്കയിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. മുനിവേഷക്കാരനായ ഭർത്താവിനെ കൊണ്ട് എന്ത് കാര്യം? കാട്ടിൽ കിടന്ന് നരകിച്ച് ചെറുപ്പം കളയരുത്. രാവണന്റെ പെരുമാറ്റവും സംസാരവും സീതയ്ക്ക് പിടിച്ചില്ല. നാശം അടുത്തിരിക്കുന്നു. രാവണന്റെ മനസ്സിൽ ദുഷ്ടവിചാരങ്ങൾ തോന്നാൻ അതാണ് കാരണം.
രാമൻ ഇപ്പോൾ എത്തും. രാമബാണങ്ങൾക്കേ നിന്റെ ആഗ്രഹങ്ങൾക്ക് അറുതി വരുത്താൻ കഴിയൂ. സിംഹത്തിന്റെ ഭാര്യയെ കണ്ട് കൊതിക്കാനല്ലേ മുയലിന് കഴിയൂ. രാവണൻ കോപം കൊണ്ട് അന്ധനായി. സീതയുടെ സമ്മതത്തോടെയുള്ള യാത്ര സാധ്യമല്ല. രാവണൻ തന്റെ ഭീകരരൂപം വെളിപ്പെടുത്തി. മല പോലെയുള്ള ശരീരം, കാർമേഘത്തിന്റെ നിറം, 10 തലകൾ, 20 കൈകൾ. രൂപം കണ്ട് സീത ഞെട്ടി. വനദേവതമാരും ഭൂതങ്ങളും നടുങ്ങി. രാക്ഷസൻ നഖങ്ങൾ കൊണ്ട് ഭൂമി പിളർന്ന് സീതയെ അപ്പാടെ തൂക്കിയെടുത്ത് തേരിലേറ്റി ആകാശമാർഗം സ്ഥലം വിട്ടു. സീത ഉറക്കെ കരഞ്ഞു, ഹാ ഹാ രാമ, ഹാ ഹാ ലക്ഷ്മണ. പക്ഷേ ആ കരച്ചിൽ ആര് കേൾക്കാൻ? ആരുമില്ലാത്തവനും ഒരാളുണ്ടാവുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ആ കരച്ചിൽ ജഡായു കേട്ടു. പക്ഷിശ്രേഷ്ഠൻ ഉയർന്നു പൊങ്ങി വഴി തടഞ്ഞു. എന്നാൽ എല്ലാം തട്ടി നീക്കിക്കൊണ്ട് തേര് പാഞ്ഞു പോകുകയാണ് ലങ്കയിലേക്ക്. പക്ഷിശ്രേഷ്ഠൻ മൂർച്ചയുള്ള കൊക്കുകൊണ്ട് തേര് കൊത്തി കേടുവരുത്തി. കാലുകൊണ്ട് കുതിരകളെ കുത്തിക്കീറി, വില്ല് കഷ്ണങ്ങളാക്കി. പക്ഷേ മായാവിയായ രാവണനെ തോൽപ്പിക്കുക എളുപ്പമാണോ? രാവണൻ വാളെടുത്ത് ജഡായുവിനെ വെട്ടി ചിറകറ്റ് ആ പക്ഷിരാജൻ നിലം പതിച്ചു. മായ കൊണ്ട് ഒരു മായാരഥം വരുത്തി രാവണൻ സീതയെ കൊണ്ടുപോയി. രാവണൻ സീതയെ കട്ടുകൊണ്ടുപോയി. ആ സത്യം ജഡായുവിന് മാത്രമേ അറിയൂ. പാവം ജഡായു എന്ത് ചെയ്യും? എങ്ങനെ രാമനെ അറിയിക്കും? രാമ രാമ, ജഡായു ഉറക്കെ വിളിച്ചു കരഞ്ഞു. രാമാ രാമാ. ആ ശബ്ദം അന്തരീക്ഷത്തിൽ മുഴങ്ങി.